നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. അയർലൻഡിൽ വീണ്ടും അശാന്തി വളരുകയാണ്. ഇടയ്ക്ക് ഒന്ന് ശമിച്ചിട്ട് വീണ്ടും ആക്രമണങ്ങളുടെ ഒരു പരമ്പര തന്നെ അരങ്ങേറുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അയർലൻഡ് എന്നല്ല, ഇന്ത്യ വിട്ട് നമ്മൾ ഏത് രാജ്യത്ത് പോയി താമസിച്ചാലും ആ രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിക്കണം എന്നതൊരു പൊതുമര്യാദയാണ്. ചില ദിവസങ്ങൾക്ക് മുമ്പേ അതേക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് വന്ന് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ അതിൽ പരാമർശിച്ചിരിക്കുന്ന ഒരു കാര്യവും ഈ വീഡിയോയിൽ ഉണ്ടാവുകയില്ല. മറിച്ച് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിന്റെ കാരണങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചിന്തിക്കുന്നത്. അയർലൻഡ് മികച്ച ജീവിത നിലവാരം, ഉയർന്ന ശമ്പളം, ലോകോത്തര വിദ്യാഭ്യാസം, ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് യുവതി യുവാക്കളുടെ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള ആയിരക്കണക്കിന് പേരുടെ സ്വപ്ന ഭൂമിയാണ് ഇന്നും അയർലൻഡ്. ഹെൽത്ത് കെയർ സെക്ടറിലും I ടിയിലും അടക്കം മലയാളി സാന്നിധ്യമില്ലാത്ത ഒരു മേഖലയും അവിടെ ഇല്ലെന്ന് തന്നെ പറയാം. എന്നാൽ ആ സ്വപ്നങ്ങൾക്ക് മുകളിൽ ഭയത്തിന്റെ നിഴൽ വീഴ്ത്തിക്കൊണ്ട് അയർലൻഡിന്റെ തെരുവുകൾ അശാന്തമാവുകയാണ്. കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ, വംശീയ ആക്രമണങ്ങൾ. സുരക്ഷിതമെന്ന് കരുതിയ ഗ്രീൻ ഐലൻഡിൽ ഇന്ന് നമ്മുടെ സഹോദരങ്ങൾ പലരും ഭയത്തോടെയാണ് ജീവിക്കുന്നത്. എന്താണ് സത്യത്തിൽ അയർലൻഡിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ കുടിയേറ്റ വിരുദ്ധ കൊടുങ്കാറ്റ് രൂപപ്പെട്ടത് എങ്ങനെയാണ്? ഇത് പ്രവാസി മലയാളികളെ എങ്ങനെ ബാധിക്കുന്നു എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അയർലൻഡ് ചരിത്രപരമായി കുടിയേറ്റക്കാരുടെ നാടല്ല, മറിച്ച് ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും കുടിയേറിയവരുടെ നാടാണ്. എന്നാൽ ഇന്ന് അതേ അയർലൻഡിൽ "Ireland is full", Ireland നിറഞ്ഞിരിക്കുന്നു എന്ന മുദ്രാവാക്യങ്ങളാണ് തെരുവിൽ ഉയരുന്നത്. നിങ്ങൾ ഈ കാണുന്നത് കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്നിന് ഡബ്ലിൻ നഗരത്തെ സ്തംഭിപ്പിച്ച കലാപത്തിന്റെ ദൃശ്യങ്ങളാണ്. ഒരു സ്കൂളിന് പുറത്ത് നടന്ന ഒരു കത്തിക്കുത്ത് കേസിനെ തുടർന്നാണ് സംഭവങ്ങളുടെ തുടക്കം. കുറ്റാരോപിതൻ അൾജീരിയൻ വംശജനായ ഒരു ഐറിഷ് പൗരനാണെന്ന വ്യാജ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. തുടർന്ന് തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾ ആസൂത്രണം ചെയ്ത അക്രമം ഡബ്ലിൻ നഗരത്തെ അക്ഷരാർത്ഥത്തിൽ യുദ്ധക്കളമാക്കി മാറ്റി. ബസ്സുകളും പോലീസ് വാഹനങ്ങളും അഗ്നിക്കിരയാക്കി. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പോലീസിന് ജലപീരങ്കി വരെ ഉപയോഗിക്കേണ്ടി വന്നു. ഈ കലാപം ഒറ്റപ്പെട്ടതായിരുന്നില്ല. അതിനുശേഷവും അഭയാർത്ഥികൾക്കും കുടിയേറ്റക്കാർക്കുമെതിരെ നിരവധി ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇതിന്റെ നേരിട്ടുള്ള ഇരകളിൽ നമ്മളുടെ മലയാളികളും ഉൾപ്പെടുന്നു. രാത്രികാലങ്ങളിൽ ജോലി കഴിഞ്ഞ് മടങ്ങുന്ന നഴ്സുമാർ, I T പ്രൊഫഷണലുകൾ, വിദ്യാർത്ഥികൾ എന്നിവർക്ക് നേരെ വംശീയ അധിക്ഷേപങ്ങൾ പതിവായി. ഗോ ഹോം, തിരികെ പോകൂ എന്ന് ആക്രോശിച്ചുള്ള ഭീഷണികൾ എല്ലായിടത്തും മുഴങ്ങുകയാണ്. ഡബ്ലിനിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ പ്രവണത. വാട്ടർഫോർഡ് സിറ്റിയിൽ കളിച്ചുകൊണ്ടിരുന്ന ഇന്ത്യൻ വംശജനായ കുട്ടിയെ കൗമാരക്കാർ ആക്രമിച്ച സംഭവം വലിയ വാർത്തയായിരുന്നു. ചില മലയാളികൾക്ക് നേരെ ശാരീരിക അതിക്രമങ്ങൾ വരെ നടന്നു. തലക്കടിയേൽക്കുക, നിലത്തിട്ട് ചവിട്ടുക തുടങ്ങിയ സംഭവങ്ങൾ മലയാളി സമൂഹത്തിൽ വലിയ ഭീതിയാണ് പരത്തിയത്. എന്തുകൊണ്ടാണ് ഐറിഷ് ജനതയുടെ ഒരു വിഭാഗം പെട്ടെന്ന് കുടിയേറ്റക്കാർക്കെതിരെ തിരിയാൻ കാരണം?
ഇതിന് പിന്നിൽ കേവലം വംശീയത മാത്രമല്ല, സങ്കീർണമായ സാമൂഹിക സാമ്പത്തിക കാരണങ്ങളുമുണ്ട്. ഒന്നാമത്തെ കാരണം ഭവന പ്രതിസന്ധി. അയർലൻഡ് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഇതാണ്. വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയ്ക്കനുസരിച്ച് താമസിക്കാൻ അവർക്ക് വീടുകളില്ല. ഡബ്ലിൻ പോലുള്ള നഗരങ്ങളിൽ വാടക സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ്. ഒരു വീട് കിട്ടാനായി നൂറുകണക്കിന് ആളുകൾ അപേക്ഷിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നാലുള്ള കാര്യമൊന്നോർത്തു നോക്കൂ. രണ്ടാമത്തെ പ്രധാന കാരണം അഭയാർത്ഥി പ്രവാഹമാണ്. യുക്രൈൻ യുദ്ധം പോലുള്ള ആഗോള പ്രതിസന്ധികൾ കാരണം ഒരു ലക്ഷത്തിലധികം അഭയാർത്ഥികളാണ് അയർലൻഡിലേക്ക് എത്തിയത്. പരിമിതമായ അടിസ്ഥാന സൗകര്യങ്ങളുള്ള ഒരു ദ്വീപ് രാഷ്ട്രത്തെ ഇത് വലിയ സമ്മർദ്ദത്തിലാണ് ആക്കിയത്. അഭയാർത്ഥികൾക്കായി സർക്കാർ അടിയന്തര താമസ സൗകര്യങ്ങൾ ഒരുക്കുന്നത് സ്വന്തമായി വീടില്ലാത്ത തദ്ദേശീയരിൽ അമർഷമുണ്ടാക്കി. മൂന്നാമത്തെ മറ്റൊരു കാരണം തീവ്ര വലതുപക്ഷ പ്രചരണമാണ്. ഈ ഭവന പ്രതിസന്ധിയെയും ജനങ്ങളുടെ അമർഷത്തെയും തീവ്ര വലതുപക്ഷ ഫാസിസ്റ്റ് ഗ്രൂപ്പുകൾ കൃത്യമായിട്ട് ഉപയോഗിച്ചു. കുടിയേറ്റക്കാരാണ് നിങ്ങളുടെ വീടും ജോലിയും തട്ടിയെടുക്കുന്നത് എന്ന തരത്തിലുള്ള വ്യാജ വാർത്തകളും വിദ്വേഷ പ്രചരണങ്ങളും സോഷ്യൽ മീഡിയ വഴി അവർ ശക്തമായി നടത്തി. രാജ്യത്തിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് കാരണം കുടിയേറ്റക്കാരാണെന്ന് തദ്ദേശീയരിൽ ഒരു വിഭാഗം തെറ്റിദ്ധരിച്ചു. ഇന്ത്യൻ സമൂഹം, പ്രത്യേകിച്ച് മലയാളികൾ, അയർലൻഡിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ്, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ. നമ്മുടെ നേഴ്സുമാരില്ലെങ്കിൽ ഇവിടുത്തെ ഹെൽത്ത് സിസ്റ്റം തന്നെ നിശ്ചലമായി പോകും. I T മേഖലയിലും ഇതേ സംഭാവന മലയാളികൾ നൽകുന്നുണ്ട്. എന്നിട്ടും ഈ യാഥാർത്ഥ്യങ്ങൾ മറച്ചുവെച്ചാണ് വിദ്വേഷ പ്രചരണം നടക്കുന്നത്. ഈ അനിശ്ചിതാവസ്ഥയിൽ മലയാളി സമൂഹം അതീവ ജാഗ്രതയിലാണ്. മലയാളി സംഘടനകൾ അംഗങ്ങൾക്ക് നിരന്തരം സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്കുള്ള യാത്രകൾ ഒഴിവാക്കുക, പൊതുസ്ഥലങ്ങളിൽ അനാവശ്യമായി കൂട്ടം കൂടുന്നത് ഒഴിവാക്കുക, തദ്ദേശീയരുമായി ചെറിയ തർക്കങ്ങളിൽ നിന്നുപോലും ഒഴിഞ്ഞു മാറിയേക്കുക, ഏത് അടിയന്തര സാഹചര്യത്തിലും പോലീസിനെ ബന്ധപ്പെടുക. ഇന്ത്യൻ സംഘടനകളുടെ കൂട്ടായ്മ ഐറിഷ് പോലീസുമായി നിരന്തരം ചർച്ചകൾ നടത്തുന്നുണ്ട്. വംശീയ ആക്രമണങ്ങൾ ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കില്ലെന്ന് പോലീസ് അധികൃതർ ഇന്ത്യൻ സമൂഹത്തിന് ഉറപ്പ് നൽകിയിട്ടൊക്കെയുണ്ട്. ഐറിഷ് ഗവൺമെന്റും ഈ വിഷയത്തെ വളരെ ഗൗരവമായാണ് കാണുന്നത്. അയർലൻഡ് ഇപ്പോഴും മനോഹരമായ ഒരു രാജ്യമാണ്. അവിടുത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും കുടിയേറ്റക്കാരെ സ്വാഗതം ചെയ്യുന്നവരുമാണ്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ വളരുന്ന വംശീയ വിദ്വേഷത്തിന്റെ ചെറിയൊരു വിഭാഗത്തെ നാം എപ്പോഴും കരുതിയിരിക്കണം. കേവലം നിയമ നടപടികൾ മാത്രം പോരാ ഈ പ്രതിസന്ധിയെ നമുക്ക് മറികടക്കാൻ. സമൂഹത്തിൽ വളർന്നു വരുന്ന ഈ വിദ്വേഷത്തിനെതിരെ ഒരു സാംസ്കാരിക പ്രതിരോധം തന്നെ അത്യാവശ്യമാണ്. തങ്ങൾ നൽകുന്ന സംഭാവനകളെക്കുറിച്ച് ഐറിഷ് സമൂഹത്തെ ബോധ്യപ്പെടുത്താനും അവരുമായി കൂടുതൽ ഇഴുകിച്ചേരാനും പ്രവാസി സമൂഹത്തിന് ഉത്തരവാദിത്വമുണ്ടെന്നത് മറക്കരുത്. സ്വപ്നഭൂമിയായി അയർലൻഡിലേക്ക് യാത്ര ചെയ്യുന്നവരും അവിടെ ജീവിക്കുന്നവരും ഒന്ന് ഓർക്കുക, സുരക്ഷ എന്നത് ഇന്ന് ഏറ്റവും പ്രധാനമാണ്. ജാഗ്രതയോടെ പെരുമാറുക. അയർലൻഡിന്റെ പഴയ സൗഹൃദവും സമാധാനവും തിരികെ വരുമെന്ന് നമുക്ക് ഒരുമിച്ച് പ്രത്യാശിക്കാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്ത് നൽകുക. ഈ വീഡിയോ ശ്രദ്ധിച്ച നിങ്ങൾക്ക് നന്ദി. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.